യേശുവേ ജീവനിരിക്കും നിൻ ദിവ്യശരീരം തിന്നതിനാൽ നാശമുദിക്കുന്നാഗ്രഹമെൻ ചിത്തമതിൽ തോന്നിടരുതേ. രാവിലുറങ്ങുമ്പോഴരികിൽ കാവലനിക്കാ തിരുരക്തം നിന്നുടെ രൂപത്തിനു സദാ നീ വിടുതൽ തന്നിടണമേ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേകദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. മ്ശറിയോ ആഴ്ചയിലെ ബുധനാഴ്ച സന്ധ്യയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്നലെ ധ്യാനിച്ച പ്രാർത്ഥനയുടെ ബാക്കി പത്രമായി പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിലേക്ക് നമുക്ക് ശ്രദ്ധ പതിപ്പിക്കാം. 40 ദിവസം 40 പടിയായിരുന്നു. ആ പടി ചവിട്ടിക്കയറി നമ്മൾ ഒരു മലമുകളിലെത്തുന്നു. ആ മലമുകളിൽ നമ്മൾ ജഡത്തിൽ ചെയ്ത പാപങ്ങൾക്ക് വേണ്ടി തൂങ്ങിക്കിടക്കുന്ന ദൈവപുത്രനെ നമ്മൾ കണ്ട് നമ്മുടെ കണ്ണീർ പൂക്കൾ അവിടെ അർപ്പിക്കുന്നു. അങ്ങനെ അർപ്പിക്കണമെന്ന് പിതാക്കന്മാർ അവരുടെ പ്രാർത്ഥനകളിൽ പറയുന്നുണ്ട്. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: ദൈവമായ കർത്താവേ, ആത്മശരീരങ്ങളുടെ വൈഷമ്യങ്ങളും ജഡമോഹങ്ങളും കൂടാതെ ഇനിയുമുള്ള അല്പകാലം ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് പ്രാപ്തി നൽകണമേ. ഈ പ്രാർത്ഥനയിൽ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കാൽവറിയുടെ ചുവട്ടിൽ നിന്നുകൊണ്ട് അവർ എനിക്ക് വേണ്ടി തൂങ്ങിയ കർത്താവ് ഞാൻ ജഡത്തിൽ ചെയ്ത പാപങ്ങൾ നിമിത്തം ആണല്ലോ എന്ന് ധ്യാനിച്ചുകൊണ്ട് ജഡമോഹങ്ങളും ആത്മശരീരങ്ങളുടെ വൈഷമ്യങ്ങളും കൂടാതെ ഇനിയുള്ള അല്പകാലം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു ബോധം എപ്പോഴും നമ്മളെ ഭരിക്കേണ്ടതാണ്. കേൾക്കുവാൻ ഇഷ്ടമുള്ളത് അല്ല എങ്കിലും ഈ ബോധം നമ്മളെ ഭരിക്കണം. നമുക്ക് വളരെ കുറച്ച് നാൾ മാത്രമേ ഇനി ആയുസുള്ളൂ. ജീവിതത്തിൽ ലോകത്തിൻ്റെ പുറകെ ഒരുപാട് നമ്മൾ ഓടി. ലോകം നമുക്ക് പ്രത്യേകിച്ചൊന്നും തിരിച്ചു തന്നില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ ലോകം ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നതാണ്. എന്നാൽ ഈ ലോകത്തിൽ തന്നെയാണ് ദൈവമക്കൾ ജീവിക്കേണ്ടത്. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ, വള്ളം വെള്ളത്തിൽ കൂടി പോകേണ്ടതാണ്. വള്ളം ഉണ്ടാക്കുന്നത് തന്നെ വെള്ളത്തിൽ കൂടി യാത്ര ചെയ്യുവാനാണ്. എന്നാൽ വെള്ളം വള്ളത്തിനകത്ത് കയറിയാൽ വള്ളം മുങ്ങും.
വെള്ളം വള്ളത്തിനകത്ത് ഒരുപാട് കയറിയാൽ അത് കോരി വെളിയിൽ കളയണം, അല്ലെങ്കിൽ നിശ്ചയമായും വള്ളം മുങ്ങും. എന്നാൽ ഈ വെള്ളം വള്ളത്തിൻ്റെ വശങ്ങളിലൊക്കെ പറ്റുകയില്ലേ? പറ്റും. അതുകൊണ്ട് ദൈവമക്കൾ ഈ ലോകവ്യാപാരങ്ങളിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്ന പ്രകാരം സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നതിനാൽ ഈ ജഡം ബലഹീനമുള്ളതാകയാലും പാപമലിനതകൾ ജഡത്തിൽ ഉണ്ടാവും. അതിനുള്ള സാധ്യത 100%. എന്നാൽ ക്രിസ്തു എന്ന രക്ഷകൻ നമ്മുടെ പാപമലിനതകളെ പോക്കുവാൻ കാൽവറിയിൽ രക്തം ചൊരിഞ്ഞ് നമ്മളെ കഴുകാമെന്നുള്ള വാഗ്ദത്തം ഉള്ളതുകൊണ്ട് ആ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ നമുക്ക് നിശ്ചയമായും ദിവസവും വെടിപ്പാക്കൽ ശുശ്രൂഷ ഉണ്ട്. ആ കാര്യം പിതാക്കന്മാർ ഈ പ്രാർത്ഥനയിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേക്കാണ് നമ്മുടെ ധ്യാനചിന്ത. കാൽവറിയിൽ 40 പടികൾ ചവിട്ടി എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു കണ്ണുനീരിൻ്റെ ഒരു പ്രവാഹവും കണ്ണുനീരിൽ കൂടിയുള്ള നമ്മളുടെ ഒരു സമർപ്പണവും ഉണ്ട്. അപ്പോൾ അവർ പ്രാർത്ഥിക്കുന്നു, ദൈവമായ കർത്താവെ, ആത്മശരീരങ്ങളുടെ വൈഷമ്യങ്ങളും ജഡമോഹങ്ങളും കൂടാതെ ഇനിയുമുള്ള അല്പകാലം ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് പ്രാപ്തി നൽകണമേ. തക്ക കാലത്തുള്ള കൃപയെ ആദരിക്കാതെ ഞങ്ങൾ നിത്യദണ്ഡനം പ്രാപിക്കുമാറാകരുത്. നമ്മൾ പാപം ചെയ്യുമ്പോൾ കൃപ വർദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ പോലും അറിയുന്നില്ല. കൃപ വർദ്ധിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മൾ വെന്ത് വെണ്ണീറാകുമായിരുന്നു. കർത്താവിൻ്റെ കാൽവറി യാഗത്തിൽ സംഭവിച്ചിരിക്കുന്നത് കൃപാവർഷമാണ്. അവൻ്റെ വിലാവിൽ കുത്തിത്തുളയ്ക്കപ്പെട്ടപ്പോൾ രക്തവും വെള്ളവും ചിന്തിയത് അന്തരീക്ഷത്തിൽ സ്പ്രിങ്കിൾ ചെയ്തുകൊണ്ടാണ്. അവിടെ തുടങ്ങിയ കൃപയുടെ നീർച്ചാൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ തുടരും. അവിടെ വരെ ഉള്ളൂ. ആ സമയത്തിനുള്ളിൽ ലഭിക്കുന്ന കൃപകൾ ഏറ്റെടുത്ത് പാപത്തിൽ നിന്ന് ജയിച്ച് മുന്നേറണം. ഓരോ വ്യക്തിയും പാപം ചെയ്യുമ്പോൾ കൃപ വർദ്ധിക്കുന്നുണ്ട്.
പക്ഷേ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു, കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുക എന്നോ ഒരു നാളും വരുത്. പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി പിന്നെയും പിന്നെയും പാപം ചെയ്യുന്നത് എങ്ങനെയാണ്? അത് സാധ്യമല്ല. അത് പാപത്തിൽ മാത്രം ആനന്ദിച്ച് ജീവിക്കുന്നവനെ സാധ്യമാകത്തുള്ളൂ. അവന് പോലും കൃപ കിട്ടുന്നുണ്ട്. ആ കൃപയുള്ളത് കൊണ്ടാണ് ഇന്ന് ലോകം നിലനിൽക്കുന്നത്. പലരും വിചാരിക്കും, ഇത്രയും പാപ മലിനമായ ഈ ലോകം പിന്നെയും എന്തുകൊണ്ട് നിലനിൽക്കുന്നു? അത് കർത്താവ് കുരിശിൽ മരിച്ചു കിടക്കുന്നതുകൊണ്ടാണ്. അതിൽ കൂടി കൃപ ഒഴുകിയതുകൊണ്ടാണ്. ഇപ്പോഴും ആ കൃപാപ്രവാഹം സർവ്വജാതികളുമേലും സർവ്വസൃഷ്ടികളുമേലും വ്യാപരിച്ചു കൊണ്ടേയിരിക്കുന്നതുകൊണ്ടാണ്. പക്ഷേ കൃപ വർദ്ധിക്കേണ്ടതിന് പാപം ചെയ്യുക എന്നല്ല അർത്ഥം. കൃപ വർദ്ധിക്കുന്തോറും ആ കൃപയെ മനസ്സിലാക്കി എനിക്ക് കൃപ കിട്ടി എന്നുള്ള ബോധ്യത്തോടുകൂടി ഒരു കൃപയും വൃഥാവാക്കാതെ വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളരുവാനുള്ള ആ ആഗ്രഹവും വാഞ്ചയുമാണ് വേണ്ടതെന്ന് പിതാക്കന്മാർ ഈ പ്രാർത്ഥനയിൽ പഠിപ്പിക്കുന്നു. ശ്രദ്ധിക്കുക. ദൈവമായ കർത്താവെ, ഇനിയുള്ള അല്പകാല ജീവിതം ശരിയായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് പ്രാപ്തി നൽകണമേ. തക്ക കാലത്തുള്ള കൃപയെ ആദരിക്കാതെ ഞങ്ങൾ നിത്യദണ്ഡനം പ്രാപിക്കുമാറാകരുതേ. അടുത്തത്, ഇവിടെ വെച്ച് തന്നെ അനുതാപം മൂലമുള്ള കണ്ണുനീരാൽ പാപകരമായ സകല സംഗതികളിൽ നിന്നും ഞങ്ങളുടെ ആത്മാക്കളെ കഴുകി വെടിപ്പാക്കി പരലോകത്തിലെ കരച്ചിലിൽ നിന്നും പല്ലുകടിയിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഞങ്ങൾ രക്ഷപ്പെടുമാറാകണമേ. 40 പടി കയറിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി കാൽവറിയിൽ തൂങ്ങിക്കിടക്കുന്ന കർത്താവിനെ കണ്ടുകൊണ്ട് നമ്മൾ കരയണം. കണ്ണുനീരില്ലാത്തവർ കണ്ണുനീർ ചോദിച്ചു വാങ്ങിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഒരു നൽവരമാണ് കണ്ണുനീർ. ആദ്യം നമ്മൾ നമ്മളുടെ പാപങ്ങളെ ഓർത്ത് കരയണം. പാപങ്ങൾ കഴുകിക്കഴിഞ്ഞാൽ കർത്താവിനെ കണ്ടുകൊണ്ട് കരയണം. കർത്താവിനെ കണ്ടുകൊണ്ട് കരയുമ്പോൾ, കർത്താവിൻ്റെ മുറിവുകളെ ധ്യാനിച്ച് കരയുമ്പോൾ പരിശുദ്ധാത്മ പ്രവാഹം നമ്മളിലേക്ക് വരികയും പിന്നീട് ആ കണ്ണുനീരെല്ലാം ആനന്ദ കണ്ണുനീരായി മാറുകയും ചെയ്യും. യെശയ്യാവിൻ്റെ പുസ്തകം 66-ൽ പറയുന്നത് പോലെ, അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. ആനന്ദ കണ്ണുനീരിൽ ഔഷധമുണ്ടെന്നാണ് പറയുന്നത്. അതും മുലപ്പാലിൻ്റെ ഔഷധം. അത് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. അത് ആനന്ദ കണ്ണുനീരിലാണ്. നമ്മളുടെ വിഷമം കൊണ്ടോ ഭാരം കൊണ്ടോ അല്ലെങ്കിൽ ആകുലത കൊണ്ടോ മനോഭാരം കൊണ്ടോ കരയുന്ന കണ്ണുനീരിലല്ല. ആനന്ദത്തിൻ്റെ ഭാഗമായി നിറഞ്ഞു വരുന്ന കണ്ണുനീരിൽ ഒരു ഔഷധമുണ്ട്. അത് മുലപ്പാലിൻ്റെ ഔഷധമാണെന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിരിക്കുമ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകം 66-ാം അധ്യായത്തിൽ പറയുന്നു, അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. അമ്മ ഒരു കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നത് അതിന് പാൽ നൽകിയാണെങ്കിൽ, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ആനന്ദത്തിൻ്റെ ഫലമായി നിറയുന്ന ആനന്ദ കണ്ണുനീരിൽ ഔഷധമുണ്ട്. അതിൽ വലിയൊരു ആനന്ദത്തിൻ്റെ സ്വർഗീയ ആശ്വാസമുണ്ട്. അതുകൊണ്ട് കണ്ണുനീർ ചോദിച്ചു വാങ്ങി അതിനെ മുതലാക്കണം. പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, ഇവിടെ വെച്ച് തന്നെ അനുതാപം മൂലമുള്ള കണ്ണുനീരാൽ പാപകരമായ സകല സംഗതികളിൽ നിന്നും ഞങ്ങളുടെ ആത്മാക്കളെ നീ കഴുകി വെടിപ്പാക്കണം. നമ്മൾ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് നെടുവീർപ്പിടണം, കരയണം. നോമ്പ് എന്ന് പറയുന്നത് ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും കണ്ണുനീരിൻ്റെയും ഒരു യാത്രയാണ്. എല്ലാ ദിവസവും അനുദപിക്കേണ്ടതാണ്. അത് നോമ്പിൽ മാത്രമല്ല, നമ്മളുടെ മരണം വരെയും അനുതാപത്തിൻ്റെ ദിനങ്ങളാണ്. പൗരസ്ത്യ ദർശനത്തിൽ പിതാക്കന്മാർ എപ്പോഴും ഊന്നൽ കൊടുത്തുകൊണ്ടിരുന്നത് അനുതാപത്തിനാണ്. നമ്മൾ ഇന്നലെ പഠിച്ചതുപോലെ അതിൻ്റെ കാരണം ഈ ശരീരത്തിന് പാപമലിനതകൾ ഏറെ ഇഷ്ടമാണ്. അത് നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ ഓരോ ദിവസവും ഇതിനെ ബാധിച്ചുകൊണ്ടേയിരിക്കും. അതിനെ തരണം ചെയ്ത് ജീവിക്കുവാനും കഴുകിക്കളയുവാനും കണ്ണുനീരും വചനധ്യാനവും വളരെ അത്യന്താപേക്ഷിതമാണ്. കർത്താവിൻ്റെ തിരുശരീരരക്തങ്ങളും വചനധ്യാനവും കണ്ണുനീരുമാണ് നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയുന്നത്. അതിനായിട്ട് ഓരോ ദിവസവും നമ്മൾ ജാഗരൂകരായിരിക്കണം. അവർ പ്രാർത്ഥിച്ച് ഇപ്രകാരം അവസാനിപ്പിക്കുകയാണ്: ഇഹലോകത്തിൽ വെച്ച് ഞങ്ങൾ നന്മ പ്രവർത്തിച്ച് പരലോകത്തിൽ നിന്നിൽ നിന്ന് പ്രതിഫലം കൈക്കൊള്ളുമാറാകണമേ. കഴിഞ്ഞ ദിവസങ്ങളിലെ ധ്യാനചിന്തകളിൽ നമ്മൾ പഠിച്ചതാണ് പകലിലെ സൽപ്രവൃത്തികൾ, രാത്രിയിലെ സ്വസ്ഥതയും. നന്മ പ്രവൃത്തികൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് പ്രസാദകരമായ കാര്യം പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തോടും അനുവാദത്തോടും കൂടെ ചെയ്യുന്ന വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളാണ്. ആ നന്മപ്രവൃത്തി ദൈവികമായ ഒരു ബന്ധത്തിൽ നിന്ന് നമ്മളിൽ നിന്ന് ബൈ ഡീഫോൾട്ട് ഉണ്ടാകേണ്ടതാണ്. നമ്മൾ അതിനുവേണ്ടി സൃഷ്ടിക്കപ്പെട്ട് പോന്നവരാണ് എന്ന എഫേസ്യർ ലേഖനം 2-ാം അധ്യായം 10-ാം വാക്യത്തിലുണ്ട്. നാം അവൻ്റെ കൽപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ട് പോന്നവരാകുന്നു. നാം ചെയ്തു പോരേണ്ടതിന് ദൈവം മുന്നമേ അതൊരുക്കിയിരിക്കുന്നു. നമ്മൾ ചെയ്യേണ്ട സൽപ്രവൃത്തികൾ തമ്പുരാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്.
എന്നാൽ ചിലർ സൽപ്രവൃത്തികൾക്ക് വേണ്ടി സൽപ്രവൃത്തികൾ ചെയ്യും. അതിൽ ചെറിയ കുഴപ്പങ്ങളുണ്ട്. അതിൽ നമ്മളുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് സൽപ്രവൃത്തികൾ എന്ന് പറയുന്നത് സ്വർഗീയ പിതാവ് സൽഗുണ സമ്പൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും സൽഗുണ സമ്പൂർണരാകുവിൻ. സ്വർഗീയ പിതാവിനോട് ചേർന്ന് നിൽക്കുന്നവന് നാം ചെയ്തു പോരേണ്ട പ്രവൃത്തി പിതാവ് മുന്നൊരുക്കിയിരിക്കുന്നതിനാൽ അത് കൃത്യസമയത്ത് എപ്പോഴാണ് ചെയ്യേണ്ടത് എന്നുള്ള ബോധ്യം നമ്മൾക്കുണ്ടാകുകയും അത് ആർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നോ അവരൊക്കെ കൃത്യസമയത്ത് നമ്മുടെ മുമ്പിൽ വരികയും ചെയ്യും. അങ്ങനെ പകലിലെ സൽപ്രവൃത്തികൾ ചെയ്ത് പരലോകത്തിൽ നിന്നിൽ നിന്ന് പ്രതിഫലം കൈക്കൊള്ളുമാറാകണമേ. അല്ലാതെ ദൈവത്തിനെ തള്ളിക്കൊണ്ട് സൽപ്രവൃത്തികൾ മാത്രം ചെയ്ത് ജീവിച്ചാൽ മതി എന്ന് പഠിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് എൻ്റെ സ്നേഹിതർ. അതുകൊണ്ട് ആ പാക്കേജ് പിതാവിൽ നിന്നും വരേണ്ടതാണ്. കുറേ നന്മകൾ മാത്രം ചെയ്താൽ മതി, ദൈവമില്ല, ദൈവമൊക്കെ നന്മ പ്രവൃത്തിയാണ്, നമ്മളെ പ്രവൃത്തിയാണ് ദൈവം എന്ന് മാത്രം പറയുമ്പോൾ അത് ദൈവീകതയാകില്ല. കർത്താവെ, ഞാൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി, നിന്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തികൾ ചെയ്തു, രോഗികളെ സൗഖ്യമാക്കി, വിശന്നവർക്ക് ഭക്ഷണം നൽകി, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം, അനീതി പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്നുള്ളതാണ്. പിതാവിൻ്റെ പ്രവൃത്തികൾ നമ്മൾക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവന് അത് വെളിപ്പെട്ട് വരും. അവൻ സൽപ്രവൃത്തികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അവൻ്റെ പ്രവൃത്തിയെല്ലാം സൽപ്രവൃത്തികളായിരിക്കും. അവൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സൽപ്രവൃത്തിയായിരിക്കും. അതുകൊണ്ട് അവർ ഇപ്രകാരം വീണ്ടും പ്രാർത്ഥിക്കുകയാണ്: നിന്റെ കൃപയാൽ ഞങ്ങൾ സന്ദർശിക്കപ്പെട്ടും നിന്റെ കരുണയാൽ സഹായിക്കപ്പെട്ടും ഞങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസവും നിത്യാനന്ദവും ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹാ മൂലം പ്രാപിക്കുമാറാകണമേ. ശ്രദ്ധിക്കണം, നിന്റെ കൃപയാൽ ഞങ്ങൾ സന്ദർശിക്കപ്പെട്ടും നിന്റെ കരുണയാൽ ഞങ്ങൾ സഹായിക്കപ്പെട്ടും. അതായത് ദൈവം മുന്നൊരുക്കിയിരിക്കുന്നവ നമുക്ക് തരുന്നത് ദൈവസഹായമാണ്. അങ്ങനെ സഹായിക്കപ്പെട്ട് ഞങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസവും നിത്യാനന്ദവും ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹാ മൂലം സാധിക്കുമാറാകണം. എല്ലാം യേശു കർത്താവിൻ്റെ കാൽവറിയുടെ യോഗ്യതയിൽ മാത്രമാകുന്നു. നിന്നോടുകൂടിയും നിന്റെ വിശുദ്ധ റൂഹായോടുകൂടിയും സ്തുതിയും ബഹുമാനവും ആധിപത്യവും എന്നുമെന്നേക്കും നിനക്ക് യുക്തമാകുന്നു. ആമീൻ.
യേശുവേ ജീവനിരിക്കും നിൻ ദിവ്യശരീരം തിന്നതിനാൽ നാശമുദിക്കുന്ന ആഗ്രഹമെൻ ചിത്തമതിൽ തോന്നിയിടരുതേ.
രാവിലുറങ്ങുമ്പോഴരികിൽ കാവലെനിക്കാ തിരുരക്തം നിന്നുടെ രൂപത്തിനു സദാ നീ വിടുതൽ തന്നിടണമേ.